പഞ്ചായത്ത് പൊതുകിണർ വൃത്തിയാക്കാൻ നടപടിയില്ല. രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡിലെ പൊതുകിണറാണ് മാലിന്യമായി കിടക്കുന്നത്. ബസ് സ്റ്റാൻഡിലെ വിവിധ സ്ഥാപനങ്ങളിലേക്ക് ഈ മലിനജലമാണ് ഉപയോഗിക്കുന്നത്. രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡിൽ നിർമ്മിച്ചിട്ടുള്ള പൊതുകിണറിലെ വെള്ളമാണ് വർഷങ്ങളായി മലിനമായി കിടക്കുന്നത്. കിണറിന്റെ പരിസരം പഞ്ചായത്ത് വൃത്തിയാക്കുന്നുണ്ടെങ്കിലും വെള്ളം വറ്റിച്ച് വൃത്തിയാക്കുവാൻ അധികൃതർ തയ്യാറാകുന്നില്ല. മദ്യക്കുപ്പികളും മാലിന്യങ്ങളും നിറഞ്ഞ അവസ്ഥയിലാണ് കിണർ. ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന comfort station, mini community hall, panchayat കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ എല്ലാം ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. നിരവധി ഡ്രൈവർമാരും K S R T C ജീവനക്കാരും പ്രാഥമിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഈ വെള്ളമാണ്.
നൂറുകണക്കിന് ഭാര്യമാരുള്ള രാജാക്കാട്ടിൽ ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ അവർ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന ഈ കിണറ്റിൽ നിന്ന് വരുന്ന പൈപ്പിലെ വെള്ളമാണ്. ആകെ കിണറും പരിസരവും അശുദ്ധമായി കിടക്കുകയാണ്. ഇന്ന് രാജ കേരളത്തിൽ ഒത്തിരി രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ സമയത്ത് രാജാക്കാട് പഞ്ചായത്തിലെ ഈ കിണർ ശുദ്ധീകരിച്ച് നല്ല രീതിയിൽ വെള്ളം ജനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള നടപടികൾ രാജാക്കാട് എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്ത് സ്വീകരിക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തക നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ബസ് സ്റ്റാൻഡിന്റെ സമീപത്ത് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി ദുർഗന്ധം വമിക്കുന്ന സാഹചര്യവുമുണ്ട്. കിണറിലെ വെള്ളം ശുചീകരിക്കുവാനും ബസ് സ്റ്റാൻഡും പരിസരവും വൃത്തിയാക്കാനുമുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.